ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് ചെറുകിഴങ്ങ് പറിക്കാൻ വന്നേക്കുവാ. നമുക്ക് പറിച്ചാലോ? വയോ.
നമ്മൾ ചെറുകിഴങ്ങ് പറിക്കുമ്പോൾ ആദ്യം രണ്ട് സൈഡിൽ നിന്നും മണ്ണ് മാറ്റണം.
ചെറുകിഴങ്ങെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. പക്ഷെ നമ്മുടെ അപ്പാപ്പന്മാരോടും അമ്മാമ്മമാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും അവർക്കറിയാതിരിക്കില്ല. കാരണം ഇതൊക്കെ അവർ കുറേ പുഴുങ്ങി തിന്നിട്ടുണ്ടാവും. ഞാനും തിന്നോട്ടാ. ഉള്ളിച്ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണേ. മാർക്കറ്റിൽ ഇതിന് നാൽപ്പത് രൂപ തൊട്ട് അമ്പത് രൂപ വരെ വിലയൊക്കെ ഉണ്ട് കേട്ടോ.
ആ അപ്പം നമ്മൾ രണ്ട് സൈഡിലേക്കും മണ്ണ് നമ്മൾ മാറ്റിയിട്ടുണ്ട്.
ഇത്
ആ ഉണ്ട്.
ഫോക്കസ്.
ഇതാണ് ഈ സാധനം. കള അതിന് മുള്ളുണ്ടാവും കേട്ടോ.
ആ
ലൈറ്റിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്.
ഇതാണ് ചെറുകിഴങ്ങ്. ഫസ്റ്റത്തെ കട പറിച്ചപ്പോൾ കുറച്ച് കിഴങ്ങ് കേടായി പോയിട്ടുണ്ട്.
ഏ വലുതൊക്കെ താഴേക്ക്
അന്ന് നമ്മൾ
താഴെ പോയതൊക്കെ പറിക്കാം. എന്നാ ശ്രദ്ധിക്കട്ടോ, മണ്ണൊക്കെ വീണോട്ടെ. വളം കുറവായതുകൊണ്ട്
കണ്ട, ഇതാണ് ചെറുകിഴങ്ങ്. ഒരു കടയിലുണ്ടായതാണ് ഈ ചെറുകിഴങ്ങ്. ഇത്ര ഉണ്ടായിട്ടുണ്ട്, കുറവാണ്. എന്നിരുന്നാലും നമ്മുടെ വീട്ടിലത്തെ ആവശ്യത്തിന് പറ്റുന്ന കിട്ടുന്ന തരത്തിലുള്ള നമുക്ക് അത്യാവശ്യം വീട്ടിലത്തെ ആവശ്യത്തിനുള്ളതുണ്ട്.
അത് നിലത്ത് പോയത് വലുതറ വലുതൊക്കെ നിലത്ത് പോയതാ.
അടുത്ത കട പറിച്ചു നോക്കാം. അടുത്ത കട പറിക്കുമ്പോൾ
പത്ത് പത്ത് പത്ത്
അതിൻ്റെ ഇടയിലുണ്ടായിരുന്നു.
അതൊക്കെ
നമ്മൾ അടുത്ത കട പറിച്ചിട്ടുണ്ട്.
അയ്യോ
അടുത്ത കട പറിച്ചപ്പോൾ നമുക്ക് നമുക്ക്
അതിൻ്റെ വമ്പൻ രാജാവ്
ആ ഇതിൻ്റെ പൊള്ളയിൽ വെച്ച് വലിയ കിഴങ്ങ് ഇതിൻ്റെ ഒരു കഷ്ണം പൊട്ടിപ്പോയിട്ടുണ്ട്. ആ ഇല്ല, ഇത്രയും വലിയ വലുത്
പറ്റിയില്ലേ? കാവില്ല.
നമുക്ക് മണ്ണിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ ഇനി ഉണ്ടോന്ന് നോക്കാം.
മാറ്റി മാറ്റി
ആ അയ്യോ,
ഏ കള
ഉണ്ട്.
മണ്ണിൻ്റെ അടിയിൽ കുറച്ചുണ്ടായിരുന്നു.
ആ കട്ട കുത്തി കിടക്കുമ്പോ അതൊക്കെ പറിച്ചാ
കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ചേമ്പിൻ്റെ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മണ്ണൊക്കെ നന്നായിട്ട് ഇളക്കി നോക്കണം, അതിൻ്റെ ഉള്ളിൽ ഇനിയും ഉണ്ടാവുന്നത്. ദേ നല്ല അടിപൊളി പഴുതാര പോണ്ടുണ്ട്.
പഴുതാര മരത്തില്ല.
പോയില്ലേ ഇപ്പൊ?
അപ്പം നമ്മൾ രണ്ട് കട പറിച്ചുള്ളൂ.
മുള്ള് മുള്ള്.
രണ്ട് കട പറിച്ചപ്പോൾ തന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട്.
ദേ ദേ വീഴുന്നു. ദേ ദേ മണ്ണ് മാന്താൻ പറ്റില്ല.
ഇനി ഇത് ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇത് വീട്ടിൽ കൊണ്ടുപോയി ഇനി കഴുകി ക്ലീൻ ചെയ്യണം, എന്നിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. നിറയെ മണ്ണാണ്. ഇതാണപ്പോൾ ചെറുകിഴങ്ങ് നമുക്ക് ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതോടുകൂടി പറക്കൽ നിർത്താണ്. കൂടുതൽ പറിച്ചുകൊണ്ടുപോയിട്ട് കാര്യമില്ല. ഇനി ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ബാക്കി പറിക്കാൻ നമുക്ക് ആവശ്യത്തിനുള്ളതുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിർത്താണ്, നമുക്ക് ആവശ്യത്തിനുള്ളതായി. അപ്പോൾ ബൈ.
ഏ അപ്പൊ നമുക്കൊരു ചട്ടി നിറച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഏഹ് അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.